ഒരാൾ അനുഭവിക്കുന്ന ഒരു വലിയ വേദന അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം ജീവിതത്തിൽ വർഷങ്ങൾ കഴിഞ്ഞ് ആ ദുരന്തത്തെ അയാൾ മറികടക്കുകയാണ്. അത് പഠിച്ച് നിയമപ്രകാരം തന്നെ തനിക്കെതിരെ എന്ത് കുറ്റമാണോ ചുമത്തിയത് അതിനപ്പുറത്തേക്ക് താൻ നിരപരാധി ആണ് എന്ന് തെളിയിക്കാൻ ഒരു മനുഷ്യന് കഴിഞ്ഞു. അത് സിനിമയെ വെല്ലുന്ന കാര്യമാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുൻപാണ്, പത്ത് പതിനെട്ട് വയസ്സ് പ്രായമുള്ളൂ ആ യുവാവിന്. ആ സമയത്താണ് ഒരു പോലീസുകാരനെ കൊന്ന കുറ്റത്തിന് യുവാവ് ജയിലിലാകുന്നത്. പിന്നീട് ഇങ്ങോട്ട് പന്ത്രണ്ട് വർഷം ആ സമയമൊക്കെ നിയമം പഠിക്കാനാണ് ഈ യുവാവ് സമയം ചെലവഴിച്ചത്. അവസാനം അതിനുശേഷം സിനിമാ കഥയെ വെല്ലുന്ന പോലെ വാദിച്ച് തൻ്റെ സത്യാവസ്ഥ ലോകത്തെ അറിയിക്കുകയാണ്. കാർത്തിക മഠത്തിലാണ് നമുക്കിപ്പോൾ. കാർത്തിക, ഈ സംഭവം കേട്ട വഴി നമ്മൾ ഈ അടുത്തൊരു സിനിമ ഗരുഡൻ, ഇപ്പോൾ ഏകദേശം ആളുകൾക്കൊക്കെ അത് അറിയാം, അല്ലാതെയൊക്കെ ഒ ടി ടിയിലൊക്കെ വന്നു കഴിഞ്ഞു. അത് പക്ഷേ ഇങ്ങനെയല്ല, എങ്കിലും ഒരു കുറ്റവാളിയായി കണ്ട് ജയിലിൽ നിന്ന് നിയമം പഠിച്ച് പിന്നീട് മറ്റൊരു രീതിയിലേക്ക് കഥ മാറുന്നതാണ്. ഇതാണല്ലോ ഇദ്ദേഹം ഒരു, എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇത് സിനിമയാക്കിയാൻ ഇനി പലരും ചിലപ്പോൾ സിനിമയാകാനും സാധ്യതയുണ്ട്. ഇത് എങ്ങനെ സാധിച്ചു അയാൾക്ക്?
ദിവശേട്ടാ, നിരപരാധികളായിട്ടുള്ള ഒരുപാട് ആളുകൾ സാഹചര്യത്തിന്റെ സമ്മർദ്ദപ്രകാരം കുറ്റവാളികളായും ക്രിമിനൽസ് ആയിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമയിലും അല്ലാതെ നമ്മുടെ നാട്ടിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ ആ ഒരു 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 രണ്ട് പോലീസ് കോൺസ്റ്റബിൾസിനെ മീററ്റിലാണ്, യു യു പിയിലെ മീററ്റിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ രണ്ട് പോലീസുകാർ അവിടെ വെടിവെച്ച് കൊല്ലുന്നു. ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അമിത് ചൗധരി എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുകാരൻ അവിടെ ഉണ്ടായി എന്നുള്ളതിന്റെ പേരിൽ മാത്രം പതിനേഴ് പേരിൽ ഒരാളായി ഇയാളെയും ജയിലിലടക്കി ജയിലിലാക്കുകയാണ്. അപ്പോൾ പതിനെട്ട് വയസ്സുള്ള ഒരു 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 വിദ്യാർത്ഥിയായിരിക്കും, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാം. കാരണം പുതിയൊരു ലോകമാണ്, പുതിയൊരു ജീവിതമാണ് മുമ്പിലുള്ളത്. അതെല്ലാം ഷാറ്റേർഡായി ജയിലിൽ അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം. പക്ഷെ ഞാൻ നിരപരാധിയാണ് എന്ന് സമൂഹത്തിന് മുന്നിൽ തെളിയിക്കണം എന്നുള്ള ആ ഒരു ഒരു ഉറച്ച വിശ്വാസത്തിന്റെയും അതിന്റെ പുറത്തായിരിക്കണം ആ രണ്ട് വർഷത്തിന് ശേഷം ജാമ്യം ലഭിച്ചപ്പോൾ അയാൾ എൽ എൽ ബി എടുക്കുന്നു, ശേഷം എൽ എൽ എം എടുക്കുന്നു, അതിനുശേഷം ബാർ കൗൺസിലിന്റെ എക്സാം പാസ്സായി. തൻ്റെ ഈ കേസ് പന്ത്രണ്ട് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഞാനിപ്പോൾ ഒരു അഡ്വക്കേറ്റാണ്, ലോകത്തിന് മുമ്പിൽ സമൂഹത്തിന് മുമ്പിൽ ഞാൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ആ ഒരു കേസ് അദ്ദേഹം പിന്നെയും എടുക്കുന്നു. അന്ന് അതായത് ഈ കേസിന്റെ വിസ്താരമൊക്കെ നടക്കുന്ന സമയത്ത് ദൃക്സാക്ഷിയായി എന്ന് പറയുന്ന ഒരു ഒരാളുണ്ടായിരുന്നു. അയാളെ അഗൈൻ കോടതിയിലേക്ക് വരുന്നു. ആ സമയത്ത് അമിത് ചൗധരി കുറ്റവാളിയാണ് എന്ന് പറയാൻ അയാൾക്ക് പറ്റിയില്ല, ഐഡന്റിഫൈ ചെയ്യാൻ അയാൾക്ക് പറ്റിയില്ല. അവസാനം ഞാൻ നിരപരാധിയാണ് എന്ന് അയാൾ തെളിയിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരുപാട് ആൾ ഇപ്പൊ അമിത് ചൗധരി തന്നെ പറയുന്നുണ്ട്, ജയിലിൽ അടയ്ക്കപ്പെട്ടിരുന്ന സമയത്ത് ഒരുപാട് ക്രിമിനൽസ് ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നിലേക്കും ഇൻവോൾവ് ആവാതെ, ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യാതെ പഠിച്ച് ഇറങ്ങി ആ ഒരു ഒരു ആത്മവിശ്വാസത്തിന്റെയും ആ ഒരു ദൃഢനിശ്ചയത്തിന്റെയും പുറത്ത് തന്നെയായിരിക്കും അയാൾ സ്വന്തം ആ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്ത് പുറത്തിറങ്ങുകയും താൻ നിരപരാധിയാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അയാളും സഹോദരിയും ഈ മീററ്റിൽ എന്തോ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് ഒരു ഗുണ്ട ആക്രമണം നടക്കുന്നത് മീററ്റിൽ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ആ ഒരു സമയത്ത്. അപ്പം പതിനേഴ് പേരുണ്ടായി, പതിനേഴ് പേരെയാണ് ആ ഒരു സമയത്ത് കുറ്റവാളികളായി ജയിലിൽ അടയ്ക്കപ്പെടുന്നത്. അവസാനം ഈ കേസിന്റെ വിധി, ശരിക്കുള്ള കേസിന്റെ വിധി വന്നപ്പോൾ പതിമൂന്ന് പേരെ വെറുതെ വിട്ടു. അമിത് ചൗധരി ഉൾപ്പെടെ പതിമൂന്ന് പേരെ വെറുതെ വിടുകയും ബാക്കിയുള്ള കുറ്റവാളികളെ മാത്രം ജയിലിൽ അടച്ച് ശരിക്കുള്ള ശിക്ഷ വിധിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
എന്തായാലും ശരിക്കുമുള്ള അല്ലേ നമ്മുടെ ഏഹ്, ശരിക്കുള്ള ഒരു സല്യൂട്ട് അർഹിക്കുന്ന മനുഷ്യൻ ഇദ്ദേഹമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, പന്ത്രണ്ട് വർഷമൊക്കെ ജീവിതത്തിൽ ആ, ജയിലിലൊക്കെ ആയി പോവുക, പക്ഷെ ആ സമയത്ത് പഠിക്കാൻ വേണ്ടി അതിനുവേണ്ടി മാറ്റിവെക്കുക, അതൊരു വല്ലാത്തൊരു മനസ്സിന്റെ ധൈര്യമാണ്. അപ്പോൾ ആ ധൈര്യത്തിനാണ് മാർക്ക് കൊടുക്കേണ്ടത്.